കേരളപാഠാവലി നാലാം ക്ലാസ്സിലെ കഥ യുദ്ധം അത്ര നല്ലതല്ല. കുട്ടി ഒരു ചിത്രപുസ്തകം വായിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അതിൽ ഒരു പട്ടാളക്കൂട്ടത്തിൻ്റെ ചിത്രം കണ്ടത്. ഈ യുദ്ധം രസികൻ സംഗതി തന്നെ. ഞാനൊരു യുദ്ധവീരൻ, എനിക്കും ഒരു പടയുണ്ടാക്കണം. അപ്പോഴാണ് ഒരു പൂച്ച അതുവഴി വന്നത്. നീ ആരാ? കുട്ടി ചോദിച്ചു. ഞാനോ? ഞാൻ ഞാൻ തന്നെ, ഒരു പൂച്ച. പൂച്ച ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിക്ക് നിക്ക്. കുട്ടി ആ ചിത്രപുസ്തകത്തിൽ തൊട്ട് കാണിച്ചു. ദേ നോക്കിയേ, കടുവ നിന്നെപ്പോലെ തന്നെ ഇല്ലേ? അപ്പോൾ നീയൊരു കടുവയായിരിക്കും. ഒരു കടുവ യുദ്ധത്തിന് എന്തായാലും നല്ല കൂട്ടു തന്നെ ആയിരിക്കും ആയിരിക്കും. പൂച്ച സമ്മതിച്ചു. അതിനു സന്തോഷമായി. അങ്ങനെ ആ പട്ടാളക്കാരനും ആ കടുവയും കൂടി നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഒരു തേരട്ട അതിലേ പോയത്. നീ ആരാ? കുട്ടി ചോദിച്ചു. ഞാനോ? തേരട്ടയ്ക്ക് ആ ചോദ്യം നല്ല രസമായി തോന്നി. ഞാൻ ഞാൻ തന്നെ, ഒരു തേരട്ട. നിക്ക് നിക്ക്. കുട്ടി വീണ്ടും ആ ചിത്രപുസ്തകം മറിച്ചു നോക്കാൻ തുടങ്ങി. ദേ നോക്കിയേ, തീവണ്ടി നിന്നെപ്പോലെ തന്നെ ഇല്ലേ? അപ്പോൾ നീയൊരു തീവണ്ടിയായിരിക്കും. യുദ്ധത്തിന് ഒരു തീവണ്ടി കൂടിയേ തീരൂ. ആയിരിക്കും ആയിരിക്കും. തേരട്ട സമ്മതിച്ചു. അതിന് അഭിമാനം തോന്നി. അപ്പോൾ ആ പട്ടാളക്കാരനും ആ കടുവയും ആ തീവണ്ടിയും കൂടിയായി യാത്ര. ആ യാത്ര കണ്ട് രസം പിടിച്ചാണ് അതിലേ പോയ ആനത്തുമ്പി ഇത്തിരി നേരം അവിടെ ചിറകടിച്ച് നിന്നുപോയത്. നീ ആരാ? കുട്ടി ചോദിച്ചു. ഞാനോ? ആനത്തുമ്പി അമ്പരന്നുപോയി. ഞാൻ ഞാൻ തന്നെ, ഒരു ആനത്തുമ്പി. നിക്ക് നിക്ക്. കുട്ടിയുണ്ടോ വിടുന്നു. ചിത്രപുസ്തകം മറിച്ചു നോക്കലോട് മറിച്ചു നോക്കൽ. ദേ നോക്കിയേ, ഹെലികോപ്റ്റർ. ഇത് കണ്ടാൽ നീ തന്നെ. അപ്പോൾ നീയൊരു ഹെലികോപ്റ്റർ ആയിരിക്കും. ഒരു ഹെലികോപ്റ്റർ ഇല്ലാതെ എന്തു യുദ്ധം?
ആയിരിക്കും ആയിരിക്കും, ആനത്തുമ്പി സമ്മതിച്ചു. അതിന് അത്ഭുതം തോന്നി. ഇപ്പോൾ ആ പടയിൽ കൂട്ടുകാർ ആരൊക്കെയാ ഉള്ളത്? ആ പട്ടാളക്കാരൻ, ആ കടുവ, ആ തീവണ്ടി, ആ ഹെലികോപ്റ്റർ. നല്ല മേളം തന്നെ. ആ മേളത്തിനിടയിലേക്കാണ് ഒരു ശബ്ദം വന്നു വീണത്. ബേ ബേ. ഒരാട്, ഉണ്ട കണ്ണും ഊശാൻ താടിയും ഉഗ്രൻ കൊമ്പുകളുമുള്ള ഒരാട്. നീയായിരിക്കും ഞങ്ങൾ യുദ്ധം ചെയ്യാൻ അന്വേഷിച്ചു നടക്കുന്ന ശത്രു. നീ ആരാ? കുട്ടി ചോദിച്ചു. ഞാനോ? ഞാൻ ശത്രുവൊന്നുമല്ല. ഞാൻ ഞാൻ തന്നെ ഒരാട്. ആടിന് സങ്കടം വന്നു. നിക്ക് നിക്ക്, നീ നീയൊന്നും ആവില്ല. നീ ഞങ്ങളുടെ ശത്രു തന്നെ. നീ ആരാണെന്ന് ഞാനിപ്പോൾ പറഞ്ഞു തരാം. കുട്ടി പുസ്തകം വേഗം വേഗം മറിച്ചു നോക്കി തുടങ്ങി. അപ്പോഴേക്കും സങ്കടം അരിശമായി മാറിയ ആട് കണ്ണു ചുവപ്പിച്ചും കൊമ്പു കുലുക്കിയും താടി വിറപ്പിച്ചും വന്ന് കുട്ടിയെ ഒരൊറ്റ ഇടി. പടയിലെ കടുവയും തീവണ്ടിയും ഹെലികോപ്റ്ററും ആടിൻ്റെ വരവ് കണ്ട് ചിതറിയോടി എവിടേക്ക് പോയോ ആവോ. ശരിയാ, ദേ ഒരാട്. അപ്പോഴേക്കും വീണിടത്തു നിന്ന് എണീറ്റ കുട്ടി പുസ്തകത്തിൽ നിന്ന് അത് ഒരുവിധം കണ്ടെത്തി കഴിഞ്ഞിരുന്നു. അപ്പോൾ നീയൊരു ആടുതന്നെ ആയിരിക്കും, ശത്രുവൊന്നും ആവില്ല. ഇപ്പോൾ ചിരി വന്നത് ആടിനാണ്. ഉം, പൊയ്ക്കോ, ആട് തലയാട്ടി പറഞ്ഞു. മടങ്ങുമ്പോൾ പട്ടാളക്കാരനും കടുവയും തീവണ്ടിയും ഹെലികോപ്റ്ററും ആലോചിച്ചത് ഒരൊറ്റ കാര്യം മാത്രമായിരുന്നു. എന്തായാലും ഈ യുദ്ധം അത്ര നല്ലതല്ല, ഉറപ്പ്.